നമസ്കാരം. നമ്മളെല്ലാവരും പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചു കൊണ്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതെല്ലാം തിരികളിടണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ തെറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് എത്ര സമയമില്ലെങ്കിലും നിങ്ങളിത് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ ഓരോ ദിവസവും ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോവുകയും വളരെ അധികം നമ്മളെ കഷ്ടപ്പാടിലാക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ സന്ധ്യയാകുമ്പോഴാണെങ്കിലും രാവിലെ ആണെങ്കിലും നമ്മൾ തട്ടമൊരുക്കും. തട്ടമൊരുക്കുക എന്ന് പറഞ്ഞാൽ വിളക്കൊരുക്കുക എന്ന് പറയും. പല രീതിയിൽ പല നാട്ടിൽ പല കാര്യങ്ങളാണ് പറയാറ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുഷ്പങ്ങൾ തട്ടത്തിലിടും, അതുപോലെ തന്നെ ജലം വെക്കും, നമ്മളുടെ കിണ്ടിയിൽ ജലം വെക്കും. അതായത് നമ്മളെപ്പോഴും പറയണം, ഒന്നില്ലെങ്കിൽ വെള്ളിയിൽ, അല്ലെങ്കിൽ സ്വർണത്തിൽ, അല്ലെങ്കിൽ ഓട് കിണ്ടിയിൽ, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇനി കിണ്ടി തന്നെ വേണമെന്നില്ല, കിണ്ടി പോലുള്ള മൊന്ത പോലുള്ള പാത്രമായാലും ഓടിൻ്റേതോ അല്ലെങ്കിൽ വെള്ളിയുടേതോ സ്വർണത്തിൻ്റേതോ. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും ഓടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഓട് ഉപയോഗിക്കുന്നതിലും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനകത്ത് ഒരുപാട് പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. വെറുതെ നമ്മൾ വിളക്ക് കൊളുത്തി വെച്ച് നമ്മളൊരു നാമവും ചെല്ലാതെ വിളക്ക് കൊളുത്തി വെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വിളക്ക് കൊളുത്തി ഏതെങ്കിലുമൊക്കെ നമുക്കറിയാം, നമ്മളുടെ മതത്തിൽ ഒരുപാട് സ്തോത്രങ്ങളും സ്തുതികളും പറഞ്ഞറിയിക്കാനും എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത രീതിയിൽ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള സ്തോത്രങ്ങളും സ്തുതികളും ഒക്കെ നമുക്ക് മന്ത്രങ്ങളൊക്കെ ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ജപിക്കുന്നതിലൂടെ ഇതിനകത്ത് ഒരു എനർജി, പോസിറ്റീവ് എനർജി ഈ തീർത്ഥം അല്ലെങ്കിൽ ഈ വെള്ളത്തിലേക്ക് വരും എന്നുള്ളതാണ്, ഈ ജലത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പുഷ്പങ്ങളോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള കാര്യങ്ങളോ ഈ വെള്ളത്തിൽ ഇടാൻ പാടില്ല. അതിലിടാൻ പറ്റുന്നത് തുളസിയില മാത്രമാണ്. തുളസിയില നമ്മൾ പറിക്കുമ്പോൾ തന്നെ അത് വളരെ ശുദ്ധിയായ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കുക. കാരണം എന്താണ്, ഒരുപാട് പൊടിപടലങ്ങളും ഇപ്പോൾ വേനലാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് പൊടികളൊക്കെ പറ്റി ഇലയിലിരിക്കും. നമ്മൾ ദിവസം നനച്ച് കൊടുക്കുന്നതാണെങ്കിൽ പോലും ഇലയിൽ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഇലകളായിട്ട് നമ്മളത് അടർത്തി കിണ്ടിയിലേക്ക് ഇടുക. ഒറ്റ തുളസിയില ഇട്ടാലും അത് തീർത്ഥമായി എന്നുള്ളതാണ്. അതുപോലെ തന്നെ തുളസി കതിരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. തുളസി കതിരിനകത്ത് തുളസി കതിര് ഇടാതിരിക്കുകയാണ് നല്ലത്. ഇല ഇറുത്ത് ഇടുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം തുളസി കതിരിനകത്ത് നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരുപാട് ചെറിയ ചെറിയ പുഴുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള സൂക്ഷ്മജീവികളൊക്കെ ഇരിക്കും. ഇതൊക്കെ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടുമ്പോഴേക്കും വിഷമയം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ തുളസി കതിർ കഴിയണതും ഒഴിവാക്കി തുളസി ഇല ഇറുത്ത് ഇടാൻ നോക്കുക. ഇല ഇട്ടതിന് ശേഷം, അതും കഴുകി ഇട്ടതിന് ശേഷം നമ്മളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കിണ്ടിയിൽ വെള്ളം വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് അഞ്ചാറ് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഏതെല്ലാം കാര്യത്തിലാണ് നിങ്ങളിത് സിങ്കിൽ ഒഴിച്ച് കളയുകയോ അല്ലെങ്കിൽ ബാത്റൂമിലേക്ക് കൊണ്ടുപോയി കളയുകയോ അല്ലെങ്കിൽ ഇത് മുറ്റത്തേക്ക് ഒഴിച്ച് കളയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ദോഷം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ദോഷമാണ് സംഭവിക്കുക. നമ്മൾ ചെയ്യേണ്ടത് ഈ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ തീർത്ഥമായിട്ട് സേവിക്കാൻ ഇത് കൊടുക്കാവുന്നതാണ്. നമ്മളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ പ്രാർത്ഥനയുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും പോസിറ്റീവ് എനർജിയും നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇനി ഏതെങ്കിലും രീതിയിലുള്ള ചെറിയൊരു സ്തോത്രമായാലും മന്ത്രമായാലും നമ്മൾ എത്ര നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മൾക്ക് ആ ഒരു വെള്ളത്തിലേക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ആ പോസിറ്റീവ് എനർജി ഉള്ള തീർത്ഥം, പിന്നെ തുളസി ഇല ഇടുമ്പോൾ അത് തീർത്ഥമായിട്ട് മാറും. ആ തീർത്ഥം നമ്മളുടെ വീട്ടിലുള്ളവർക്ക് സേവിക്കാൻ കൊടുക്കുകയും ചെയ്യുക. എന്നതിന് ശേഷം വീണ്ടും കിണ്ടിയിൽ വെള്ളം ബാലൻസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഒരിക്കലും തെറ്റുകൾ ആവർത്തിക്കരുത്. മുറ്റത്തേക്ക് ഒഴിച്ച് കളയുകയോ സിങ്കിൽ ഒഴിച്ച് കളയുകയോ, ഇപ്പം നിങ്ങൾക്ക് സമയമില്ല നേരം പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സിങ്കിലേക്ക് ഒഴിച്ച് കളയുകയോ മുറ്റത്തേക്ക് ഒഴിച്ച് കളയുകയോ ചെയ്യരുത്. അത് വളരെയധികം തെറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇനി ഏതെല്ലാം രീതിയിൽ നമുക്ക് എങ്ങനെയൊക്കെ ആ ജലം നമുക്ക് അല്ലെങ്കിൽ ആ തീർത്ഥം നമുക്ക് പ്രയോജനപ്പെടുത്താം, അല്ലെങ്കിൽ എവിടെ ഇനി അത് മുഴുവൻ കുടിക്കാൻ സാധിക്കില്ല എങ്കിൽ പിന്നീട് വരുന്ന ജലം എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇനി പറയുന്നത്. അതുപോലെ തന്നെ തിരി, ജലം, പുഷ്പം ഒക്കെ നമുക്ക് തിരി ബാലൻസ് വരും. അത് നമ്മളൊരു ഡെപ്പയ്ക്കകത്ത് എടുത്ത് വെച്ചിട്ട് നമുക്കത് കുഴിച്ചിടാവുന്നതാണ്. ഇല്ലെങ്കിൽ വെള്ളത്തിലൊക്കെ, ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഒഴുക്കി കളയുക എന്ന് പറഞ്ഞതിൽ വേനൽക്കാലമാണ്. അപ്പോൾ അത് വളരെ നമുക്ക് എല്ലാവർക്കും അതൊരു പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ പിന്നെ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ഒരു ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് മണ്ണ് മാന്തിയതിന് ശേഷം ഈ തുണി, തിരുത്തുണി അതിലേക്ക് അതിലേക്ക് കുഴിച്ചിടാവുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ നമ്മൾ നിരന്തരം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ചെതലരിച്ചും അത് ആ മണ്ണിനോട് ലയിച്ചു പോകും. ഇനി നമ്മളിത് പുറത്ത് കളഞ്ഞാലുള്ള കാക്കകളോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ജീവജാലങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടുകയൊക്കെ ചെയ്താൽ നമുക്കത് ദോഷമാണ്. ഈ കാക്കയൊക്കെ എടുത്തുകൊണ്ട് പോയാൽ അത് പല സ്ഥലത്തത് കൊണ്ടിടുമെന്നുള്ളത് കൊണ്ട് അങ്ങനെയും ചെയ്യരുത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം ഒരു കുഴി കുത്തിയിട്ട് അത് കൊണ്ട് കുഴിച്ചിടുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പണ്ടുള്ള കാലങ്ങളിലൊക്കെ ആരും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിലൊക്കെ കൊണ്ട് കളയുമായിരുന്നു. കാരണം അന്നൊന്നും വലിയ ഉപദ്രവങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അത് മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളും പറമ്പുകളും അന്നുണ്ടായിരുന്നു. ഇന്നൊക്കെ അതിൽ നിന്നൊക്കെ ചുരുങ്ങി ചുരുങ്ങിയാണ് ജീവിത രീതികൾ വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളത് ഈ തുളസിയുടെ ഇല ഇട്ട ആ ഒരു തീർത്ഥം, ഇലയിട്ട തീർത്ഥം നമ്മൾ സേവിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് തുളസി തറയോ, നിങ്ങളിപ്പോൾ ഫ്ലാറ്റിലോ വീട്ടിലോ എവിടെ താമസിച്ചോട്ടെ നിങ്ങൾക്ക് തുളസി തറ ഇല്ല എങ്കിൽ തുളസി ഉണ്ടാവുമല്ലോ, രാവിലെ തുളസിയുടെ ചുവട്ടിൽ നിങ്ങൾക്ക് ഇത് ഒഴിച്ച് കളയാവുന്നതാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ പൂജയ്ക്കെടുക്കുന്ന വെള്ളം നമുക്ക് വൈകുന്നേരം കളയരുത്. നിങ്ങളൊരു 10 മണിയാകുമ്പോൾ വിളക്കൊക്കെ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വെളുപ്പിന് എഴുന്നേൽക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി എല്ലാവരും എഴുന്നേറ്റ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും തീർത്ഥം സേവിക്കാൻ കൊടുത്തു. അതിനുശേഷം അല്ലെങ്കിൽ ഇനി സേവിക്കുന്നില്ല, ബാലൻസ് വെള്ളം വന്നു എങ്കിൽ നമുക്ക് തുളസിത്തറയിൽ ഒഴിച്ച് കളയാവുന്നതാണ്. അല്ലെങ്കിൽ ഈ തുളസിത്തറ ഇല്ലാത്തവരാണെങ്കിൽ തുളസിയുടെ ചുവട്ടിൽ നിങ്ങൾക്ക് ഒഴിച്ച് കളയാവുന്നതാണ്. ഇനി തുളസിയുടെ ചുവട്ടിൽ ഒഴിച്ച് കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൈകിട്ട് ഇത് പാടുമില്ല. അപ്പൊ രാവിലെ നമ്മൾ ഇത് നമുക്ക് ചെയ്യുന്നതിൽ തെറ്റില്ല. ഇനി വൈകിട്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോഴുള്ള വെള്ളം നിങ്ങൾ രാവിലെ നിങ്ങൾക്ക് ഇതുപോലെ ഒഴിച്ച് കളയാവുന്നതാണ്. ഇനി അതിരാവിലെ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് തുളസിയുടെ ചുവട്ടിൽ വെള്ളം ഒഴിക്കാമോ എന്ന് ചോദിച്ചാൽ അപ്പോൾ വേണ്ട, ഉണർന്നു വരുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അത് പകർന്നു വെച്ച് ഒന്ന് സൂര്യൻ ഉദിച്ചതിന് ശേഷം തുളസിയുടെ ചുവട്ടിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ഇനി മൂന്നാമതായിട്ട് ഈ തീർത്ഥം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഉപയോഗിച്ച് ആ തീർത്ഥം നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയല്ലോ, അതിനി നിങ്ങൾക്ക് തുളസിയുടെ ചുവട്ടിൽ ഒഴിക്കാൻ സാധിച്ചില്ല എങ്കിൽ മുറ്റമൊക്കെ അടിച്ച് അകമൊക്കെ തുടച്ച് വൃത്തിയാക്കി അതിനുശേഷം നിങ്ങൾക്ക് ഇതൊന്ന് നമുക്ക് ശുദ്ധി വരുത്താൻ വേണ്ടി തളിക്കാവുന്നതാണ്, വെള്ളം തളിക്കാവുന്നതാണ് മുറ്റത്തും നമ്മുടെ വീടിനകത്തൊക്കെ. അതിലേക്ക് ഒരു നുള്ളുപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് തളിക്കാൻ ഉപയോഗിക്കാവുന്നത് വളരെ ശുദ്ധ, നമുക്ക് ഏതെല്ലാം രീതിയിൽ ശുദ്ധി വരുത്താൻ സാധിക്കും ആ രീതിയിൽ നമുക്ക് ശുദ്ധി വരുത്തി എടുക്കാം എന്നുള്ളതാണ്. ഇനി അടുത്തത് പറയാനുള്ളത് മഞ്ഞൾ, മുക്കുറ്റി, കറ്റാർവാഴ, തെച്ചി ഇങ്ങനെയുള്ള പരിശുദ്ധിയായിട്ടുള്ള, അതായത് പരിപാവനമായിട്ടുള്ള തുളസി ഒക്കെയുള്ള മൈലാഞ്ചി ഇങ്ങനെയുള്ള ചെടികളുടെ ചുവട്ടിലും നിങ്ങൾക്ക് ഈ തീർത്ഥം ബാലൻസ് വരുന്നത് ഒഴിക്കാം. ഇതിപ്പോൾ തുളസിയുടെ ചുവട്ടിൽ മാത്രം ഒഴിക്കുന്നതിന് നമുക്ക് സമയം കാലം നോക്കേണ്ടതുള്ളൂ. മറ്റുള്ള ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കുന്നതിന് ഒരു സമയവും കാലവും നോക്കേണ്ടതില്ല. അതിൻ്റെ ചുവട്ടിൽ കൊണ്ടേ നമുക്ക് ഒഴിക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു കറ്റാർവാഴ നിൽക്കുന്നുണ്ടെങ്കിൽ കറ്റാർവാഴയുടെ ചുവട്ടിൽ ഒഴിക്കാം, മഞ്ഞളുടെ ചുവട്ടിൽ ഒഴിക്കാം, തെച്ചിയുടെ ചുവട്ടിൽ ഒഴിക്കാം, മുക്കുറ്റി നാട്ടു വളർത്തിന്റെ മുക്കുറ്റിയുടെ ചുവട്ടിലൊക്കെ നിങ്ങൾക്ക് സമയവും കാലം നോക്കാതെ തന്നെ നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. സമയവും കാലവും നമ്മൾ തുളസിയുടെ ചുവട്ടിൽ മാത്രം, അത് അത്രയും ദൈവ ചൈതന്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ഫ്ലാറ്റിൽ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ താമസിക്കുന്നവർക്ക് ഒരു സൗകര്യവും ഇല്ലാത്തവർ തീർച്ചയായിട്ടും അതൊരു ഇത് ഈ നമ്മൾ വിളക്ക് കൊളുത്തുന്ന തിരി ഇട്ട് വെക്കാൻ ഒരു ഡെപ്പയും അതുപോലെ തന്നെ നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന പൂക്കൾ, അതായത് നമ്മൾ എല്ലാ പൂക്കളും തിരികളും എല്ലാം കൂടെ ഒരു ഡപ്പയ്ക്കകത്തോട്ട് ഇട്ട് വെക്കുക. അതുപോലെ തന്നെ ഒരു കുപ്പി വെച്ചിട്ട് ആ കുപ്പിയിലേക്ക് ഈ തീർത്ഥം സേവിച്ചതിന് ശേഷമുള്ള തീർത്ഥവും ഒഴിച്ചു വെക്കുക. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അത് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം കാണുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പുഷ്പങ്ങളും അതുപോലെ തന്നെ ഈ തീർത്ഥം എവിടെയെങ്കിലും ഒഴിച്ച് കളയുകയും ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും. ഒരു കാരണവശാൽ ഇത് ഈ പറഞ്ഞ തെറ്റുകളിലൂടെ ആവർത്തിക്കരുത്. ഒരു കാരണവശാലും നമുക്ക് എത്ര സമയമില്ലെങ്കിലും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.